Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ should have ബീനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ should have ബീനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് should have completed അല്ലെങ്കിൽ should have done എന്നുള്ള ഫോർമാറ്റിൽ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. Should have, could have, would have എന്നൊക്കെ പറഞ്ഞിട്ടും പിന്നെ നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷ് സീരീസിലും നമ്മൾ ഷുഡ് ഹാവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ should have completed എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I should have completed my graduation, ഞാൻ എൻ്റെ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്യണമായിരുന്നു. ആ ചെയ്യാത്തതൊരു തെറ്റായിപ്പോയി എന്നുള്ള ധ്വനിയിലാണ് നമ്മളത് പറഞ്ഞത്. അത് കണ്ടിട്ടില്ലാത്തവർ അത് കാണുക. സോ അതിൻ്റെ തന്നെ അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ വീഡിയോയും. പക്ഷേ കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് വേറെ തന്നെ ചെയ്യുകയാണ്. Should have been വരുമ്പോൾ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു should have been, could have been ഇതിനെക്കുറിച്ചൊക്കെയുള്ള video ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ should have ബീനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. Should have been എന്ന് പറയുമ്പോൾ ബീൻ എന്ന് പറയുന്നതും കംപ്ലീറ്റഡ് എന്ന് പറയുന്ന പോലെ ബീൻ എന്ന് പറയുന്ന ഒരു പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണ് അല്ലേ. ബീൻ ആൻഡ് ബീയിങ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ബിയെക്കുറിച്ച്, ബിയുടെ കുടുംബക്കാരെക്കുറിച്ചും ബന്ധുക്കളെക്കുറിച്ചൊക്കെ വളരെ വിസ്തരിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടൊരു വീഡിയോ ആണ്. കാണാത്തവരത് കാണുന്നത് വളരെ വളരെ നന്നായിരിക്കും. So should have been, should have been എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു കാര്യം ആകേണ്ടതായിരുന്നു അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ രൂപത്തിലാകണമായിരുന്നു എന്ന് പറയാനാണ്. ഓക്കെ, നീ കൂടുതൽ മര്യാദയുള്ളവനാകണമായിരുന്നു എന്നൊക്കെ പറയാനാണ് നമ്മൾ should have been ഉപയോഗിക്കുന്നത്. സോ നമുക്ക് എക്സാമ്പിളുകൾ നോക്കാം, കൂടുതൽ ക്ലാരിറ്റി വരും. Okay, you should have been more careful. Okay, നീ കൂടുതൽ ശ്രദ്ധാലുവാകേണ്ടതായിരുന്നു. ഓക്കെ, നീ കൂടുതൽ ശ്രദ്ധാലുവാകേണ്ടതായിരുന്നു. നീ തീരെ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഇനി അതിൻ്റെ പേര് ദുഃഖിച്ചിട്ടോ ഖേദിച്ചിട്ടോ കാര്യമൊന്നുമില്ല. You should have been more careful. നീ കൂടുതൽ ശ്രദ്ധാലുവാകണമായിരുന്നു. Okay, you should have been, അവിടെ നമുക്ക് എന്തും പറയാം. മോർ കെയർഫുൾ എന്നുള്ളതിന് പകരം മോർ പൊളൈറ്റ്, കൂടുതൽ മര്യാദയുള്ളവനാകണമായിരുന്നു. ഓക്കെ, അങ്ങനെയൊക്കെ പറയാം. You should have been there in time. നീ അവിടെ സമയത്ത് എത്തണമായിരുന്നു, അല്ലെങ്കിൽ നീ അവിടെ സമയത്ത് ഉണ്ടാകേണ്ടതായിരുന്നു. You should have been there, നീ അവിടെ ഉണ്ടാകണമായിരുന്നു. There in time, ആ സമയത്ത്, കൃത്യസമയത്ത് നീ അവിടെ ഉണ്ടാകേണ്ടതായിരുന്നു. ഓക്കെ, പക്ഷെ നീ കൃത്യസമയത്ത് വന്നില്ല. 5 മണിക്ക് എല്ലാവരോടും വരണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ വന്നില്ല. വരാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് നീ വരണമായിരുന്നു, അതിൻ്റെ problem. I should have been on my best behaviour. ഞാൻ എൻ്റെ ഏറ്റവും നല്ല ബിഹേവിയറിൽ ഉള്ളവനാകണമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദരണീയനായിട്ടുള്ളൊരു വ്യക്തിയുടെ മുമ്പിൽ ചെല്ലുകയാണ്. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഏറ്റവും നല്ലൊരു പെരുമാറ്റം നമ്മളവിടെ എന്താ പറയുക കാഴ്ചവെക്കേണ്ടതാണ്. പക്ഷേ നമ്മൾ ചെന്നത് നല്ല വെള്ളമടിച്ച് നാല് കാലിൽ വളരെ മോശം ലാംഗ്വേജൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ വന്നതെങ്കിൽ അത് നമുക്ക് തന്നെയാണ് മോശം. അപ്പോൾ നമ്മൾ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് പറയണം, I should have been on my best behaviour. ഞാൻ എൻ്റെ ഏറ്റവും നല്ല പെരുമാറ്റത്തിൽ ഉള്ളവനാകണമായിരുന്നു, ഈ സമയത്ത് ഞാൻ അങ്ങനെ ആകണമായിരുന്നു, പക്ഷെ അങ്ങനെയല്ല ഞാൻ വന്നത്. Okay, You shouldn't. അപ്പം നെഗറ്റീവ് പറയുന്നത് എങ്ങനെയായിരിക്കും? Should have been negative, shouldn't have been. You shouldn't have been so cruel. നീ അത്രത്തോളം ക്രൂരനാകരുതായിരുന്നു. Okay, you shouldn't have been so cruel. നീ അത്രത്തോളം ക്രൂരനാകാൻ പാടില്ലായിരുന്നു, ക്രൂരനാകരുതായിരുന്നു. നീ അത്രയും ക്രൂരത കാണിച്ചത് വളരെ മോശമായിപ്പോയി, തെറ്റായിപ്പോയി. Okay, you shouldn't have been so angry, അങ്ങനെ നമുക്ക് പറയാം. ഓക്കെ, നീ അത്രത്തോളം ആംഗ്രി, ദേഷ്യക്കാരനാകേണ്ടതായിരുന്നില്ല, അല്ലെങ്കിൽ ദേഷ്യക്കാരനാകരുതായിരുന്നു. Okay, you shouldn't have been so angry. He should have been fired. Okay, അവൻ പുറത്താക്കപ്പെടേണ്ടവനായിരുന്നു. Okay, he should have been fired, പുറത്താക്കപ്പെടേണ്ടവനായിരുന്നു അല്ലെങ്കിൽ പുറത്താക്കപ്പെടേണ്ടതായിരുന്നു. കാരണം അവന് അത്തരത്തിലുള്ള കുറേ പണികൾ വരുത്തി വെച്ചിട്ടുണ്ട്, സ്വാഭാവികമായിട്ടും അവൻ ഫയർ ചെയ്യപ്പെടേണ്ടതായിരുന്നു. പക്ഷേ അവനിപ്പോഴും നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ സംഭവം നടന്നിട്ടില്ല, അവനെ പുറത്താക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ പറയുകയാണ് he should have been fired, അവന് പുറത്താക്കപ്പെടേണ്ടതായിരുന്നു. Okay, she should have been nominated. അവൾ നോമിനേറ്റ് ചെയ്യപ്പെടേണ്ടവളായിരുന്നു. She should have been nominated for her performance, അവളുടെ പെർഫോമൻസിൻ്റെ പേരിൽ ഇൻ the movie, ആ മൂവിയിൽ. അപ്പോൾ ആ മൂവിയിൽ അവൾ വളരെ എക്സലൻ്റ് ആയുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ അഭിപ്രായത്തിൽ അവൾ എന്തായാലും അവാർഡിന് പരിഗണിക്കപ്പെടേണ്ടവളായിരുന്നു, നോമിനേറ്റ് ചെയ്യപ്പെടേണ്ടതായിരുന്നു. പക്ഷേ ആരും തന്നെ അവളെ നോമിനേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ പറയുകയാണ് she should have been nominated for, അവൾ നോമിനേറ്റ് ചെയ്യപ്പെടേണ്ടവളായിരുന്നു. ഓക്കെ, അല്ലെങ്കിൽ അങ്ങനെ ആകേണ്ടതായിരുന്നു. I should have been paying more attention. ഞാൻ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടവനായിരുന്നു. I should have been paying more attention, അല്ലെങ്കിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണമായിരുന്നു. To my English teacher, English ടീച്ചറുടെ കാര്യത്തിൽ ഞാൻ കൂടുതൽ അവർക്ക് ശ്രദ്ധ കൊടുക്കേണ്ടതായിരുന്നു. But I was day dreaming, പക്ഷെ ഞാൻ പകൽക്കിനാവ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ടു മച്ച്. ഇംഗ്ലീഷ് ടീച്ചറോടെ ക്ലാസ് അടിപൊളിയായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഞാനിവിടെ പകൽക്കിനാവ് കണ്ടുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഇത്രയധികം പകൽക്കിനാവ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. I should have been paying more attention, ഞാൻ കൂടുതൽ ശ്രദ്ധ കൊടുക്കണമായിരുന്നു. To my English teacher, English ടീച്ചർക്ക്. But I was day dreaming too much, പക്ഷേ ഞാൻ ഒരുപാട് പകൽക്കിനാവ് കാണുകയായിരുന്നു. I am sitting here, ഞാനിവിടെ ഇരിക്കുകയാണ്. വിത്തൗട്ട് പ്രൊമോഷൻ, പ്രൊമോഷനൊന്നുമില്ലാതെ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ, എന്ത് promotion? A promotion that should have been mine. Okay, എൻ്റെ പ്രൊമോഷൻ, എനിക്ക് കിട്ടേണ്ടിയിരുന്നൊരു പ്രൊമോഷൻ, ഓക്കെ, കിട്ടേണ്ടതായിരുന്ന ഒരു പ്രൊമോഷൻ, ആ പ്രൊമോഷൻ ഇല്ലാതെ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. Okay, promotion that should have been mine, എൻ്റേതാകേണ്ടതായിരുന്ന ഒരു പ്രൊമോഷൻ, ആ പ്രൊമോഷൻ ഇല്ലാതെ ഞാനിവിടെ ഇരിക്കുകയാണ്. ആ പ്രൊമോഷൻ വേറെ ആരോ തട്ടിയെടുത്തു, അവൻ കൊണ്ടുപോയി. ഓക്കെ, He should have been here hours ago. അവന് മണിക്കൂറുകൾക്ക് മുമ്പേ ഇവിടെ ഉണ്ടാകേണ്ടതായിരുന്നു, ഇവിടെ എത്തേണ്ടതായിരുന്നു. He should have been here hours ago. മണിക്കൂറുകൾക്ക് മുമ്പ് ഇവിടെ എത്തേണ്ടതായിരുന്നു. I wonder where he is. I wonder where he is. ഞാൻ അത്ഭുതപ്പെടുകയാണ് അവൻ എവിടെയാണെന്നുള്ളത്. ഓക്കെ, അവൻ എത്രയോ നേരത്തെ ഇവിടെ എത്തേണ്ടതായിരുന്നു. He should have been here hours ago. Okay, do you think, നീ കരുതുന്നുണ്ടോ, താങ്കൾ വിചാരിക്കുന്നുണ്ടോ, they should have been allowed to go. Okay, അവരെ പോകാൻ അനുവദിക്കേണ്ടതായിരുന്നു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അവർ പോകട്ടെ എന്ന് ചോദിച്ചു, പോകാൻ അനുവദിച്ചില്ല. അതിൻ്റെ പേരിൽ കുറച്ച് കശപിശ എന്തോ ഉണ്ടായി. പിന്നെ നമ്മൾ സംസാരിക്കാം. Do you think, വേറൊരാൾ ചോദിക്കണം, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ they should have been allowed to go, അവർ പോകാൻ അവരെ അനുവദിക്കേണ്ടതായിരുന്നു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? They should have been allowed, അനുവദിക്കപ്പെടുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മളതിൻ്റെ കറക്റ്റ് മലയാളം മീനിങ് ഇങ്ങനെ കിട്ടുന്നത് നമുക്ക് പ്രയാസമായിരിക്കും. മലയാളത്തിൽ ഇംഗ്ലീഷിന് അതേ സ്ട്രക്ചർ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ആ സംഭവം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ, ചില ആളുകൾ അങ്ങനെയാണ് പലപ്പോഴും സംശയം ചോദിക്കുന്നത്, മലയാളത്തിലെ എക്സാക്റ്റ് വേർഡിൻ്റെ അതേ അർത്ഥത്തിൽ ഇംഗ്ലീഷ് എങ്ങനെ പ്രയോഗിക്കാം? അതിൽ കാര്യമില്ല, നമുക്ക് ആ സംഭവം നടന്നു കിട്ടിയാൽ മതി, റിസൾട്ടാണ് പ്രധാനം. Okay, I don't think he should have been arrested. റിസൾട്ടാണ് പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസൾട്ടിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാമെന്നല്ല, അതിനോട് നമുക്ക് യോജിപ്പില്ല. എനിവേ, ലാംഗ്വേജിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ആ കാര്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. എക്സാക്റ്റ് പദാനുപദ തർജ്ജമയല്ല നമ്മൾ ലാംഗ്വേജിൻ്റെ കാര്യത്തിൽ എന്താ പറയുക നോക്കേണ്ടത്, കാര്യം നടന്നു കിട്ടുക. എല്ലായിടത്തും അങ്ങനെയാണെന്നില്ല, ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്നില്ല. I don't think he should have been arrested. ഞാൻ വിചാരിക്കുന്നില്ല he should have been arrested, അവൻ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടതായിരുന്നു, അറസ്റ്റ് ചെയ്യപ്പെടേണ്ടവനായിരുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. Okay, I don't think so. Tom thinks, Tom കരുതുന്നു, he should have been, അവൻ ആകേണ്ടതായിരുന്നത്, കൺസിഡേർഡ്, അവൻ പരിഗണിക്കപ്പെടേണ്ടവനായിരുന്നുവെന്ന് ടോം കരുതുന്നു. ടോം അവനെക്കുറിച്ച് കരുതുകയാണ്, അവൻ പരിഗണിക്കപ്പെടേണ്ടവനായിരുന്നു. For state championship. Okay, state ചാമ്പ്യൻഷിപ്പിന് അവനെ കൂടെ പരിഗണിക്കേണ്ടതായിരുന്നു എന്ന് ടോം വിചാരിക്കണം. ടോം തിങ്ക്സ്, ടോം വിചാരിക്കുന്നു, he should have been considered, അവൻ പരിഗണിക്കപ്പെടേണ്ടവനായിരുന്നു, അവനെ പരിഗണിച്ചിട്ടില്ല for state championship. Okay, yes, he should have been executed, അവൻ വധിക്കപ്പെടേണ്ടതായിരുന്നു അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധേയനാക്കപ്പെടേണ്ടവനായിരുന്നു. Because, കാരണം, he committed, അവൻ ചെയ്തു കൂട്ടിയിട്ടുണ്ട് എന്ത്? He committed this cruel, ഈ ക്രൂര, ഇൻഹ്യൂമൻ ആക്ട്, മനുഷ്യത്വരഹിതമായ നടപടി, of taking those persons lives, ആ മനുഷ്യരുടെ ജീവൻ എടുക്കുക വഴി വളരെ മനുഷ്യത്വരഹിതമായ ക്രൂരമായൊരു ഹീനകൃത്യം അവൻ ചെയ്തത് കാരണം, because he committed this cruel inhuman act of taking those persons' lives. അവൻ എന്ത് ചെയ്യണം? He should have been executed. അവനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കേണ്ടതായിരുന്നു, വിധേയനാക്കപ്പെടേണ്ടവനായിരുന്നു. He should have been. പക്ഷേ അവനിപ്പോഴും ഇങ്ങനെ സ്വതന്ത്രമായി വിഹരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലുണ്ടല്ലോ കുറേ ആളുകളെ കൊന്നു കഴിഞ്ഞിട്ടും ജാമ്യത്തിലിറങ്ങി സുന്ദരമായി നടക്കുന്ന ആൾക്കാർ. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞതാണെന്ന് വിചാരിച്ചാൽ മതി. They applauded, അവർ കരഘോഷം മുഴക്കി. When there should have been total silence. Okay, they applauded, അവർ നന്നായിട്ട് നന്നായിട്ട് കൈയടിച്ച് കരഘോഷം മുഴക്കി. എപ്പോൾ? When there should have been total silence. അവിടെ പൂർണ്ണമായ നിശബ്ദത ഉണ്ടാകേണ്ടതായിരുന്നു. ആ സമയത്ത് എല്ലാവരും മിണ്ടാണ്ടിരിക്കേണ്ടതായിരുന്നു. പക്ഷേ അവർ ആ സമയത്താണ് നല്ല അടിപൊളിയായിട്ട് കരഘോഷം മുഴക്കിയത്. They applauded when there should have been total silence. So should have been എന്ന് പറയുന്നത് നമ്മൾ ഒരു കാര്യം ആകേണ്ടതായിരുന്നു, ഓക്കെ, ആകണമായിരുന്നു എന്ന് പറയാനും, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് പറയുമ്പോൾ ആകരുതായിരുന്നു എന്ന് പറയാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. You should have been. പിന്നെ could have been, would have been, ഇവ രണ്ടും ഉണ്ട്. അത് നേരത്തെ should ഹാവിൻ്റെയും could ഹാവിൻ്റെയും വുഡ് ഹാവിൻ്റെയും ഒക്കെ വീഡിയോ കണ്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിപ്പോൾ തന്നെ അണ്ടർസ്റ്റുഡ് ആയിരിക്കും. പക്ഷേ നമ്മൾ എന്ത് തന്നെ ആയാലും അത് ചെയ്തിരിക്കും. സോ അടുത്ത വീഡിയോ നമുക്ക് കാണാം. കൂടുതൽ ഇംഗ്ലീഷ് മലയാളം ട്യൂട്ടോറിയലുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം.